നിയമനം ചോദ്യം ചെയ്ത് റദ്ദ് ചെയ്തിരിക്കുകയാണല്ലോ, എങ്ങനെയാണ് അങ്ങയുടെ പ്രതികരണം?
അല്ല, ഞാനല്ല പ്രതികരിക്കേണ്ടത്, ഗവൺമെൻറ്റാണ് പ്രതികരിക്കേണ്ടത്. കമ്മീഷൻ നിയമിച്ചത് ഗവൺമെൻറ്, കമ്മീഷൻ്റെ നിയമനം ന്യായീകരിച്ചത്, കോടതിയിൽ ന്യായീകരിച്ചത് ഗവൺമെൻറ്, അഡ്വക്കേറ്റ് ജനറൽ. അപ്പോൾ ഗവൺമെൻറ്റാണ് അതിനെക്കുറിച്ച് തീരുമാനം എടുക്കേണ്ടത്. എന്താണ് കോടതി വിധി അംഗീകരിക്കണോ, അതിന് മുകളിൽ അപ്പീൽ പോകണോ, അതൊക്കെ ഗവൺമെൻറ്റിൻ്റെ തീരുമാനങ്ങളാണ്. കമ്മീഷൻ അതിനെക്കുറിച്ച് വ്യക്തിപരമായ ഒരു അഭിപ്രായമില്ല.
സാർ, ഈ കോടതിയുടെ പരാമർശങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? അതിലൊരു നിയമനം
അല്ല, പരാമർശമൊന്നും ഞാൻ കണ്ടിട്ടില്ല. കാരണം ഞാനിപ്പം TV കൂടെ കേട്ട ന്യൂസാണ്.
ഈ വഖഫ് ട്രിബ്യൂണലിന് മുന്നിലുള്ള വിഷയത്തിൽ അന്വേഷണം നടത്താനാകില്ല, മനസ്സിരുത്തിയല്ല സർക്കാർ കമ്മീഷൻ നിയോഗിച്ചത്, കൃത്യമായ വിശദീകരണം നൽകാൻ സർക്കാരിനായില്ല എന്നൊക്കെയാണ് നിരീക്ഷണം.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഗവൺമെൻറ് മാത്രമേ, കമ്മീഷന് കോടതിയിൽ കേസ് നടത്തിയില്ല. ഗവൺമെൻറ് അഡ്വക്കേറ്റ് ജനറലാണ് കേസ് നടത്തിയത്, ഗവൺമെൻറ്റാണ് കേസ് നടത്തിയത്, ഗവൺമെൻറ്റാണ് അതിനെ ഇനി കോടതി ന്യായീകരിച്ചത്. അതുകൊണ്ട് ഗവൺമെൻറ് തീരുമാനിക്കും. ആ വിധി പഠിച്ച ശേഷം ഗവൺമെൻറ് അതിനെക്കുറിച്ച് തീരുമാനിക്കും.
ഇത്തരത്തിൽ
കമ്മീഷനെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ കോടതി വിധി ഫോളോ ചെയ്യും ഗവൺമെൻറ്. അത് എന്ത് ചെയ്യുന്നുള്ളത് എനിക്കറിയില്ല.
ഈ വഖഫ് നിയമമൊന്നും കണക്കിലെടുക്കാതെ തുടക്കം തൊട്ട് ട്രിബ്യൂണലിലുള്ള കേസുകളൊന്നും പരിഗണിക്കാതെയായിരുന്നു ഈ കമ്മീഷൻ നിയമനം അല്ലെങ്കിൽ രൂപീകരിച്ചെന്നുള്ളത് ആണ് ഒരു കോടതി നിരീക്ഷണം.
അല്ല, ട്രൈബ്യൂണലിൻ്റെ അധികാരങ്ങൾ ഒന്നും കമ്മീഷന് ഗവൺമെൻറ് തന്നിട്ടില്ല. ഗവൺമെൻറ്റാണ് അതിനെക്കുറിച്ചെല്ലാം. ഞാൻ പറഞ്ഞില്ലേ, വിധിയിലെ നിരീക്ഷണങ്ങളോ അതിനകത്തെ ഫൈൻഡിങ്സോ ഞാൻ കണ്ടിട്ടില്ല. വിധി മാത്രം ഇങ്ങനെ TV കണ്ടത് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു ലോയറും വിളിച്ച് പറഞ്ഞു, അതല്ലാതെ എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. അത് ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ കമ്മീഷന് കംപ്ലീറ്റ് ന്യൂട്രലാണ്, കമ്മീഷൻ ഒരു റോളും ഇല്ല. ഗവൺമെൻറ് ആണ് കമ്മീഷൻ നിയമിച്ചത്, ഗവൺമെൻറ്റിന് ന്യായീകരണമുണ്ട് അതിന്. ഗവൺമെൻറ് അത് കോടതിയിൽ പറഞ്ഞു, അത് കോടതി അക്സെപ്റ്റ് ചെയ്തില്ല. ഇനി ഗവൺമെൻറ് തീരുമാനിക്കണം എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഗവൺമെൻറ് പറഞ്ഞ പോലെയാണ് നമ്മൾ ചെയ്യണത്.
കമ്മീഷൻ്റെ ഒരു കൃത്യമായ സ്റ്റഡിയിലേക്ക് എത്തിയിരുന്നല്ലേ കാര്യങ്ങളൊക്കെ ഒരു കൃത്യമായ സ്റ്റഡിയിലേക്ക് നമ്മൾ എത്തിയിരുന്നല്ലേ, കമ്മീഷൻ എത്തിയിരുന്നല്ലേ,
കമ്മീഷൻ
കമ്മീഷന്റെ പ്രവർത്തനങ്ങളൊക്കെ.
പക്ഷെ ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ അവിടെ ചെന്നു, ഇവരെയൊക്കെ കണ്ടു, കുറെ മുന്നോട്ട് പോയായിരുന്നല്ലോ പ്രവർത്തനം.
കാര്യങ്ങൾ പഠനങ്ങളൊക്കെ കൃത്യമായി നടത്തിയിരുന്നല്ലേ?
അല്ല, കമ്മീഷൻ്റെ പ്രവർത്തനം 2 മാസം മുമ്പോട്ട് പോയായിരുന്നു. കമ്മീഷൻ എല്ലാവരുടെ അടുത്തുനിന്ന് സ്റ്റേറ്റ്മെൻറ്റ് മേടിച്ചു. അത് കഴിഞ്ഞാണ് കമ്മീഷനെതിരെ കേസ് വന്നത്. ആ കമ്മീഷൻ നിയമനത്തിനെ ചോദ്യം ചെയ്ത് കേസ് വന്നത്. അപ്പോൾ കമ്മീഷൻ തൽക്കാലത്തേക്ക് പ്രവർത്തനം നിർത്തിവെച്ചു. പിന്നെ ഇനി എന്താണ് ഭാവി പരിപാടി എന്നുള്ളത് കമ്മീഷൻ്റെ പരിപാടി ഗവൺമെൻറ് തീരുമാനിക്കും.
ട്രിബ്യൂണലിൽ ഉണ്ടായിരുന്നൊരു കേസിന് കമ്മീഷന് നിയമിക്കുക എന്നുള്ളതൊരു നിയമപരമായിട്ടൊരു സാധ്യത ഉണ്ടല്ലോ അതിന്. അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു വിധി പ്രതീക്ഷിക്കേണ്ടതല്ല.
അല്ല, നിയമപരമായിട്ട് സാധുതയില്ലെന്നല്ലേ കോടതി പറഞ്ഞ്.
അത് സർക്കാരിന് വലിയൊരു വീഴ്ചയല്ലേ അത്? അല്ല, നേരത്തെ സർക്കാരിന് ഇത്തരത്തിലൊരു നിയമോപദേശം തേടിയതിനു ശേഷം ട്രിബ്യൂണൽ ഉള്ളൊരു കേസിന് കമ്മീഷൻ വേണമോ എന്നുള്ളത് സർക്കാർ നിയമോപദേശം തേടേണ്ടതല്ലായിരുന്നു? അത് സർക്കാരിൻ്റെ വീഴ്ചയാണോ?
അല്ല, സർക്കാരിൻ്റെ അഭിപ്രായത്തിൽ കമ്മീഷൻ നിയമിക്കുക, അതാണല്ലോ സർക്കാർ നിയമിച്ചത്. സർക്കാർ കോടതി ഡിഫെൻഡ് ചെയ്തു, നിയമിക്കാൻ സർക്കാരിന് അധികാരമുണ്ടെന്ന് പറഞ്ഞു. അത് കോടതി അംഗീകരിച്ചില്ല. ഇനി കോടതി അംഗീകരിച്ചില്ലെങ്കിൽ സർക്കാർ എന്ത് തീരുമാനം എടുക്കും, അതിന് മുകളിൽ അപ്പീലുണ്ട് ഡിവിഷൻ ബെഞ്ചിലേക്ക്, അതിന് മുകളിൽ സുപ്രീം കോടതിയുണ്ട്. അപ്പോൾ ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത് വെതർ ഈ വിധി അക്സെപ്റ്റ് ചെയ്യണോ, മുമ്പോട്ട് പോകണോ, കേസ് കൊടുക്കണോ എന്നൊക്കെ ഗവൺമെൻറ്റാണ് എല്ലാം തീരുമാനിക്കേണ്ടത്. എനിക്ക് അതിൽ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. ഞാൻ അഭിപ്രായം പറഞ്ഞാൽ ശരിയല്ല. കാര്യം വെച്ചാൽ കമ്മീഷൻ വ്യക്തിപരമായിട്ട് ഇതിനകത്തൊരു താല്പര്യമില്ല. ഒരു ചുമതല ഗവൺമെൻറ് ഏൽപ്പിച്ചാൽ ചെയ്യാവുന്നല്ലാതെ വേറെ യാതൊന്നും എന്നെ സംബന്ധിച്ചോളം ഇല്ല.
കമ്മീഷന്റെ പ്രവർത്തനം 2 മാസം മുന്നോട്ട് പോയിരുന്നു എന്ന് പറഞ്ഞു.
അല്ല, കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോയത് അത് കോടതി കേസ് വന്നപ്പോൾ തൽക്കാലം നിർത്തിവെച്ചു.
ബഹുദൂരം മുന്നോട്ട് പോകാൻ കഴിഞ്ഞിരുന്നോ?
കാരണം കമ്മീഷൻ മുമ്പോട്ട് പോകുന്നത് ശരിയല്ലെന്ന് എനിക്ക് തോന്നി. കോടതിയിൽ കമ്മീഷൻ്റെ നിയമനത്തിനെ ചോദ്യം ചെയ്ത് കേസ് വന്നപ്പോൾ ആ കമ്മീഷൻ മുമ്പോട്ട് പ്രവർത്തനം കൊണ്ടുപോകുന്നത് ശരിയല്ല, കോടതി വിധി വരട്ടെ എന്ന് ഓർത്തു. കോടതി വിധി വന്നപ്പോൾ കമ്മീഷനെ നിയമിക്കാൻ സർക്കാരിന് അധികാരമില്ലെന്ന് കോടതി പറഞ്ഞു ഇന്ന്. അപ്പോൾ ഇനി ഗവൺമെൻറ് തീരുമാനിക്കും, ഗവൺമെൻറ് എന്ത് തീരുമാനം എടുക്കും, കോടതി വിധികളെ ആശ്രയിച്ചിരിക്കും കമ്മീഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്.
സർക്കാർ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കും, അപ്പീൽ നൽകും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കും, അപ്പീൽ നൽകുന്നാണോ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഡിവിഷൻ ബെഞ്ചിനെ ഞാൻ സിംഗിൾ ബെഞ്ചിലും ഇല്ലായിരുന്നല്ലോ. ഡിവിഷൻ ബെഞ്ചൊക്കെ ഹൈക്കോടതി തീരുമാനം, ഗവൺമെൻറ് തീരുമാനിക്കേണ്ട കാര്യമാണ്. ഗവൺമെൻറ്റാണ് അഡ്വക്കേറ്റ് ജനറലിന് കേസ് നടത്തിയത്. അപ്പോൾ ഗവൺമെൻറ് നിയമോപദേശം എടുക്കും, ഗവൺമെൻറ് തീരുമാനിക്കും അപ്പീൽ കൊടുക്കണോ ജഡ്ജ്മെൻറ്റ് അംഗീകരിക്കണോ എന്ന്.
കമ്മീഷൻ്റെ ഇതുവരെയുള്ള 2 മാസത്തെ പ്രവർത്തനം, അതിൻ്റെ റിപ്പോർട്ടോ മറ്റോ ഗവൺമെന്റിന് സമർപ്പിക്കുകയോ മറ്റോ എന്നുള്ള കാര്യങ്ങൾ.
ഇല്ലല്ലോ, കമ്മീഷൻ റിപ്പോർട്ടൊന്നും ഗവൺമെൻറ് കൊടുക്കാൻ പോകുന്നില്ല. കമ്മീഷൻ്റെ നിയമനത്തിന് സാധുത ഇല്ലെന്ന് ഗവൺമെൻറ് കോടതി പറഞ്ഞപ്പോൾ പിന്നെ കമ്മീഷൻ ഇനി ഒരു റിപ്പോർട്ടും ഗവൺമെൻറ് കൊടുക്കാൻ പോകുന്നില്ല. നിങ്ങൾ അഡ്വക്കേറ്റ് ജനറലിനോട് തന്നെ ചോദിക്കാൻ പറ്റില്ല, ഗവൺമെൻറ്റിനോട് സംസാരിച്ച് നിങ്ങൾ ഗവൺമെൻറ്റിൻ്റെ അടുത്തു നിന്നാണോ പ്രതികരണം മേടിക്കേണ്ടത്?
അവിടുത്തെ ജനങ്ങൾ വലിയൊരു പ്രതീക്ഷ കമ്മീഷനിലെ, സാറേ, അവിടുത്തെ ജനങ്ങൾ വലിയൊരു പ്രതീക്ഷ കമ്മീഷനിലെ ആദ്യഘട്ടത്തിൽ വെച്ചിരുന്നു. ഒരു വിപ്ലവകരമായ മാറ്റം കൊണ്ടുവരുന്ന ഒരു കമ്മീഷനാണ് എന്നുള്ളൊരു പ്രതീക്ഷ ജനങ്ങൾക്കുണ്ടായിരുന്നു. സാറ് സംസാരിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ അവരോടൊക്കെ.
അല്ല, കമ്മീഷൻ്റെ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോയാൽ റിപ്പോർട്ട് കൊടുത്തേനെ. കമ്മീഷൻ്റെ പ്രവർത്തനത്തിന് കൂടുതൽ സമയം ഗവൺമെൻറ് തന്നു. പക്ഷേ അന്നേരം കോടതി വിധി ഇങ്ങനെ വന്നപ്പോൾ പിന്നെ ഇനി കമ്മീഷനൊന്നും ചെയ്യാനില്ലല്ലോ.